നമസ്കാരം. ഒരു വർഷം ഏതാണ്ട് ഇരുന്നൂറിലധികം സിനിമകളാണ് മലയാളത്തിൽ ഇറങ്ങുന്നത്. ഇതിൽ വളരെ കുറച്ച് മാത്രമേ പരമ്പരാഗതമായി വിജയിക്കാറുള്ളൂ. വളരെ വളരെ കുറച്ച് മാത്രമേ നൂറ് കോടി ക്ലബിലൊക്കെ എത്താറുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യമായിരുന്നു മലയാള സിനിമയ്ക്ക് ഇതുവരെ ഉണ്ടാക്കിയിട്ടുള്ളത്. അനേകം പേർ സിനിമാ മോഹവുമായി നടക്കുന്നു, പരാജയപ്പെടുന്നു, കുത്തുവാളയെടുക്കുന്നു എന്ന സാഹചര്യം. അതേസമയം ഒരുപാട് വലിയ താരങ്ങൾ ഉയർന്നു വരികയും ചെയ്യുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയുടെ ശുക്രദശയുടെ കാലമാണ്. തൊടുന്ന സിനിമയൊക്കെ ഹിറ്റാവുന്ന അവസ്ഥ. ഒരേ സമയം ഇറങ്ങിയ മൂന്ന് സിനിമകൾ, ഭ്രമയുഗം, പ്രേമലു, മഞ്ഞുമേൽ ബോയ്സ്, ഈ മൂന്ന് സിനിമകളും നൂറ് കോടി കടന്നു എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. മലയാള സിനിമയ്ക്ക് അങ്ങനെ ഒരു സുവർണകാലം ഉണ്ടായിട്ടേയില്ല. അതിൽ ഭ്രമയുഗം അങ്ങ് മാറ്റിവെക്കുക, മമ്മൂട്ടിയുടെ പരമ്പരാഗത ഫോർമുലയിലുള്ള ചിത്രമാണ്. എന്നാൽ പ്രേമലുവും മഞ്ഞുമേൽ ബോയ്സും തികച്ചും വ്യത്യസ്തമായ സിനിമകളാണ്. ഇതിൽ രണ്ടിലും വലിയ താരങ്ങളൊന്നുമില്ല. രണ്ട് സിനിമയും വളരെ ലളിതമായി കുറച്ചുകൂടി യാഥാർത്ഥ്യബോധത്തോടുകൂടി നമ്മുടെ ജീവിത കഥ പറയുന്നു. പുതിയ കാലത്തിന്റെ പുതിയ തലമുറയുടെ കഥ പറയുന്നു. അവിടെയാണ് ആ സിനിമയുടെ വിജയം. ഞാൻ ആ പ്രേമലു കാണുന്നത് കഴിഞ്ഞ ദിവസം ഒ ടി ടി പ്ലാറ്റ്ഫോമിലാണ്. പലരും എന്നോട് പറഞ്ഞു നമുക്ക് പറ്റിയ സിനിമയല്ല, പിള്ളേരുടെ സിനിമയാണെന്ന്. ആദ്യ ഭാഗം കാണുമ്പോൾ നമുക്ക് തോന്നും നമുക്ക് പറ്റിയതല്ല, വളരെ വേഗതയിൽ കടന്നു പോകുന്ന ഒരു പുതിയ ഫോർമാറ്റ്, അത് പുതിയ പിള്ളേർക്കുള്ളതാണ്, പുതിയ പിള്ളേരുടെ ജീവിതമാണ്. എന്നാൽ രണ്ടാം ഭാഗത്തേക്ക് വന്നപ്പോൾ സിനിമയിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ബാക്കി കാര്യങ്ങൾ കൂടി ചേർന്നതോടെ ആ സിനിമ എല്ലാവർക്കും പ്രിയപ്പെട്ടതായി. വളരെ ആനന്ദത്തോടെ, വളരെ സന്തോഷത്തോടെ, വളരെ ടെൻഷൻ ഇല്ലാതെ നമുക്ക് ആ സിനിമ കണ്ട് മാറാൻ കഴിഞ്ഞു. മഞ്ഞുമേൽ ബോയ്സ് ആലോചിച്ച് നോക്കൂ, താരപരിവേഷങ്ങളേ ഇല്ല. ഒരു സാധാരണ സംവിധാനത്തെ, സാധാരണ കഥയെ സാധാരണമായി ആളുകൾ അവതരിപ്പിച്ചു, വിജയിച്ചു. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിലും കന്നഡയിലും തെലുങ്കിലുമൊക്കെ മലയാള സിനിമ ഇപ്പൊ കത്തിക്കയറുകയാണ്. മലയാളത്തിലെ ചില ഡബ്ബിംഗ് സിനിമകൾ തദ്ദേശീയമായ സിനിമകളെക്കാൾ കൂടുതൽ കളക്ഷൻ ഉണ്ടാക്കുന്ന അവസ്ഥ മലയാള സിനിമയ്ക്ക് ഇതിനു മുമ്പുണ്ടായിട്ടില്ല. അതിന്റെ അടുത്തപടിയായാണ് ഈ വിഷുക്കാലത്ത് മൂന്ന് സിനിമ ഇറങ്ങുന്നത്. ആവേശം, ജയ് ഗണേശ്, വർഷങ്ങൾക്ക് ശേഷം. ഈ മൂന്ന് സിനിമയും അതിൻ്റെതായ രീതിയിൽ മുമ്പോട്ട് പോകും. അതിൽ വർഷങ്ങൾക്ക് ശേഷം ഇന്നലെ യാദൃച്ഛികമായി കാണാൻ കഴിഞ്ഞു. ഒരാഴ്ച പിന്നിട്ടിരിക്കുന്നു സിനിമ ഇറങ്ങിയിട്ട്, തിയേറ്റർ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. ആ സിനിമയും നമുക്ക് കിട്ടിയതൊരു ആനന്ദത്തിന്റെ നിമിഷങ്ങളാണ്. ആ സിനിമയിലും ഈ പഴയ പാരമ്പര്യ നടന്മാരൊന്നുമില്ല, അവരുടെ മക്കളും കൊച്ചുമക്കളും കൂട്ടുകാരുമൊക്കെയാണുള്ളത്. ആ സിനിമ മലയാള സിനിമയുടെ കഥ പറയുന്നതാണ്. എഴുപതുകളിലും എൺപതുകളിലും മദ്രാസിലേക്ക് സിനിമാ മോഹവുമായി പോകുന്നവരുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കി പല സിനിമകളും വന്നിട്ടുണ്ട്. അതിൽ സിനിമയിൽ നടനാവാനോ ഒന്നും പോവാതെ സിനിമാ സംവിധായകനാകുക എന്നതാണ് ഒരാളുടെ ആഗ്രഹം. സംഗീതത്തിലോട് താല്പര്യമാണ് മറ്റൊരാളുടേത്. രണ്ടും വ്യത്യസ്തമായ താല്പര്യമാണ്. ആ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ കഷ്ടപ്പെടുന്നതും അവർക്ക് അവസരം കിട്ടുന്നതും ഒരാൾ കലയ്ക്ക് മാത്രം അടിമപ്പെട്ട് ജീവിക്കുന്നതും ഒരാൾ അവസരങ്ങൾ തേടി പോകുന്നതുമായ ഒരു ചിത്രീകരണം. അത് എഴുപതുകളുടെയും എൺപതുകളുടെയും എന്തിനേറെ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെയും ഒക്കെ കഥ പറയുന്ന ഒരു സിനിമയാണത്. വളരെ അനായാസമായി വിനീത് ശ്രീനിവാസൻ ആ സിനിമ എടുത്തിരിക്കുന്നു. ആ സിനിമയിൽ ഒരുപാട് സ്വയം വിമർശനങ്ങളുണ്ട്.
മോഹൻലാലിന്റെ മകനായ പ്രണവ് മോഹൻലാൽ അയാൾ ജീവിതത്തെക്കുറിച്ച് എപ്പോഴും പറയുന്നത് സിനിമയൊന്നുമല്ല, അയാൾ ഇന്റർവ്യൂ കൊടുക്കാറില്ല, ഒന്നിനും പോവാറില്ല, ഒറ്റപ്പെട്ടൊരു ജീവിതമാണ്. അയാൾ ഇടയ്ക്ക് ഹിമാലയത്തിൽ പോകുന്നു. അങ്ങനെ ഒരു സിനിമാ നടൻ ഹിമാലയത്തിൽ പോകുന്നതിനെ അയാളെ കൊണ്ടുവരെ കളിയാക്കിക്കുന്നുണ്ട്. ഇപ്പൊ നിവിൻ പോളി സിനിമയിൽ നിന്ന് മാറി നിൽക്കുന്നു. കാരണം അദ്ദേഹത്തിന് ഒരുപാട് തടി കൂടി. ആ തടി കൂടിയത് കൊണ്ട് സിനിമയിൽ നിന്ന് അദ്ദേഹം ഔട്ടായി എന്ന സാഹചര്യം ഉണ്ടാവുന്നു. നിവിൻ പോളിയുടെ ഈ അവസ്ഥയെ വ്യക്തമാക്കുന്ന തരത്തിൽ വളരെ സരസമായി രംഗത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ മോഹൻലാലും ശ്രീനിവാസനും തമ്മിലുള്ള പഴയകാലത്തെ ബന്ധങ്ങളൊക്കെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ അത്തരം ഒരുപാട് സിനിമ ഡയലോഗുകളുണ്ട്. ഈ ബുദ്ധി നമുക്കെന്താ നേരത്തെ തോന്നാത്തെ എന്നതടക്കമുള്ള പഴയ ഡയലോഗുകൾ ഇവിടെ പുനരുജ്ജീവിപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയുടെ കാലത്ത് ഒരാൾ താരമുണ്ടാവുന്നത് എങ്ങനെയാണ്, ഇൻഫ്ലുവൻസർ ഉണ്ടാവുന്നത് എങ്ങനെയാണ് എന്നത് വ്യക്തമാക്കുന്ന തരത്തിലാണ് ഈ സിനിമ വിജയത്തിലേക്ക് പോകുന്നത്. അങ്ങനെ എല്ലാ കഥകളും ചേർന്ന് സ്വയം വിമർശനം ഉൾപ്പെടുത്തി മലയാള സിനിമയുടെ ഒരു പഴയ കാലത്തെ കഷ്ടപ്പാടിന്റെയും ആ പഴയ കാലവും ഇക്കാലവും തമ്മിലുള്ള വ്യത്യാസത്തിന്റെയും ഇക്കാലത്തോട് എങ്ങനെയാണ് പഴയ കാലത്തുള്ളവർ പിടിച്ചു നിൽക്കേണ്ടത് എന്ന സന്ദേശവും ഒക്കെ കലർത്തുന്ന ഒരു സിനിമ. ശ്രീനിവാസന്റെ മൂത്ത മകൻ വിനീത് ശ്രീനിവാസനാണ് ഈ സിനിമ എഴുതിയതും സംവിധാനം ചെയ്തതും. കഴിഞ്ഞ വർഷം അദ്ദേഹം ഹൃദയം എന്ന സിനിമയെ ഹിറ്റാക്കിയിരുന്നു. വിനീത് ശ്രീനിവാസന്റെ സൗഹൃദ വലയത്തിൽപ്പെട്ട, അദ്ദേഹത്തിന്റെ സ്വാധീന വലയത്തിൽപ്പെട്ടവർ തന്നെയാണ് ഈ സിനിമയിലുമുള്ളത്. സിനിമയിലെ കോക്കസിനെ കുറിച്ചും അതിനെ സ്വാധീനത്തെക്കുറിച്ചും അതിൽ ചിലർ പിടിച്ചു വെച്ചതിനെ കുറിച്ചും ഒക്കെ വ്യക്തമായി തന്നെ ഇതിൽ വിമർശിക്കുന്നുണ്ട്. അതായത് സിനിമാ ലോകത്തെയും സിനിമയുടെ സംസ്കാരത്തെയും സിനിമയുടെ പാരമ്പര്യത്തെയും ഒക്കെ ചോദ്യം ചെയ്തുകൊണ്ട് പഴമയെ കൂടി സ്വീകരിച്ച് പുതുമയിലേക്ക് സന്നിവേശിപ്പിച്ച് ഒരു മനോഹരമായ സിനിമ എടുത്തിരിക്കുന്നു. അത് വിജയിക്കുന്നു. വലിയ തോതിലുള്ള കയ്യടിയാണ് സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മലയാള സിനിമയുടെ ഒരു തലമുറ മാറ്റം കൃത്യമായി പൂർത്തിയാകുന്നതിന്റെ ഉദാഹരണമായി മാറുകയാണ് സിനിമ. പലപ്പോഴും രോമാഞ്ചം എന്നൊരു സിനിമ ഇറങ്ങിയത് വലുതായിട്ട് ഹിറ്റായി. ആ സിനിമ എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല, മനസ്സിലായില്ല. അത് പൂർണ്ണമായും പുതിയ തലമുറയുടെ സിനിമയാണ്. അതിന്റെ തുടർച്ചയാണ് ആവേശം എന്നാണ് പറയുന്നത്. ഞാൻ കണ്ടില്ല. നായകന്മാർക്കോ നായികക്കോ ഒന്നും പ്രസക്തമല്ലാതെ പൂർണ്ണമായും ആധുനിക ലോകത്തേക്ക് പോവേണ്ടതുമില്ല. അങ്ങനെ പോയാൽ വിജയിക്കും. കഥയും പഴയ ആളുകളും പഴയ ജീവിതവും സ്നേഹവും എല്ലാം ചേരുന്ന ഒന്നിലും സിനിമ വിജയിക്കാം എന്നുകൂടി തെളിയിക്കാണ് ഈ പറയുന്ന വർഷങ്ങൾക്ക് ശേഷം. എല്ലാവർക്കും കണ്ടിരിക്കാൻ കഴിയും, രണ്ടു കൂട്ടരും കണ്ടിരിക്കും. പ്രേമലുവിന്റെ വിജയം അതാണ്. പഴയ തലമുറയ്ക്കും പുതിയ തലമുറയ്ക്കും കാണാൻ കഴിയും. പുതിയ തലമുറയെ മാത്രമല്ല ലക്ഷ്യം വെക്കുന്നത്. ഇത് മലയാള സിനിമയുടെ ഒരു വലിയ വഴിത്തിരിവാണ് ഈ വർഷം എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മലയാള സിനിമ ഇന്ത്യൻ സിനിമയെ കീഴടക്കാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണ്. ഈ സൂചനയുടെ ഏറ്റവും വലിയ പ്രത്യേകത താരങ്ങൾ വേണ്ട എന്നതാണ്. മമ്മൂട്ടിയോ മോഹൻലാലോ പൃഥ്വിരാജോ അത്തരത്തിലുള്ള താരങ്ങൾ വേണ്ട, ഔട്ടായിരിക്കുന്ന താരങ്ങൾ മതി. ഇവിടെ ഇപ്പോൾ നിവിൻ പോളി ഔട്ടായതാ. പക്ഷേ ഈ സിനിമയിൽ അസാധാരണമായ തിരിച്ചുവരവാണ് നിവിൻ പോളി നടത്തിയിരിക്കുന്നത്. മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാൽ, അദ്ദേഹം അഭിനയശേഷിയൊന്നും കാര്യമായിട്ടുള്ള ആളല്ല, ഒരു വളരെ സ്വകാര്യ വ്യക്തിയാണ്. പക്ഷെ പ്രണവ് ഈ സിനിമയിൽ നന്നായി തിളങ്ങുന്നുണ്ട്.
ഒരു സംഗീതജ്ഞൻ എന്ന നിലയിൽ ഒരു ലോങ് വിഷനിലൊക്കെ നമ്മുടെ നവാബ് രാജേന്ദ്രൻ ലുക്കാണ് സിനിമയ്ക്കകത്തുള്ളത്. എന്ന് മാത്രമല്ല, സിനിമയുടെ തുടക്കത്തിൽ ഒരു മദ്യ മദ്യപാനിയായ ഒരു കലാകാരനായി പ്രണവ് മോഹൻലാൽ പ്രത്യക്ഷപ്പെടുമ്പോൾ മോഹൻലാലിന്റെ അതേ സംഭാഷണവും അതേ രീതിയും അതേ ശബ്ദവും നമുക്ക് ഫീൽ ചെയ്യും. മോഹൻലാലും മമ്മൂട്ടിയും പിന്നെ രണ്ടാം തലമുറയായി വന്ന പൃഥ്വിരാജ് അടക്കമുള്ള ആ നടന്മാരുടെ കാലത്തിനപ്പുറത്തേക്ക് ഏത് സാധാരണക്കാരനും തടയപ്പെട്ടവനും സിനിമയിൽ വരാം എന്നതിന് തെളിവാണ് ഇപ്പോൾ പ്രേമലുവും മഞ്ഞുമേൽ ബോയ്സും തെളിയിക്കുന്നത്. സിനിമയിലെ നായകനും നായികയും ആരാണ് എന്നത് പ്രസക്തമേ അല്ല. ഈ രണ്ട് സിനിമയിലെയും ഒരു കഥാപാത്രവും അറിയപ്പെടുന്നവരല്ല, വളരെ ചെറിയ പരിചയമുള്ളവരാ. ഇരുപത്തഞ്ച് വയസ്സ് തികയാത്ത നായകനും നായികയും രണ്ടുപേരും പ്രശസ്തരല്ല. അവരാണ് നിറഞ്ഞാടുന്നത് പ്രേമലുവില്. മഞ്ഞുമേൽ ബോയ്സിൽ ആരാണ് പ്രശസ്തരുള്ളത്? വളരെ ചെറിയ സാധാരണ വേഷങ്ങൾ കിട്ടുന്നവരാണ് മഞ്ഞുമേൽ ബോയ്സിൽ. ഇത് മാത്രമല്ല, നായകനും നായികയൊന്നും വേണ്ട എന്ന് പല സിനിമകളും തെളിയിക്കുന്നുണ്ട്. അതിലൊന്നാണ് ഇപ്പോഴത്തെ വർഷങ്ങൾക്ക് ശേഷം. അതിലൊരു നായകനുമില്ല നായികയുമില്ല, എല്ലാവർക്കും അവരുടെ റോളുണ്ട്. അത് പ്രണവിനും റോളുണ്ട്, നിവിൻ പോളിക്കും റോളുണ്ട്, ധ്യാനിനും റോളുണ്ട്, വിനീതിനും റോളുണ്ട്, എല്ലാവർക്കും റോളുണ്ട്. നീരജ് മാധവൻ പോലും നമ്മുടെ മനസ്സിൽ നിൽക്കും, ചെറിയ കഥാപാത്രമാണ്. അതിൽ വന്നിരിക്കുന്ന സകലർക്കും ഒരു റോളുണ്ട്. എന്നാൽ അവരാരും വലിയ മുഴുനീള കഥാപാത്രങ്ങളല്ല. അങ്ങനെ സിനിമയുടെ സങ്കല്പം തന്നെ മാറ്റി പ്രശസ്തരായ നടന്മാർ വേണ്ട, പ്രശസ്തരായ സംവിധായകർ വേണ്ട, പ്രശസ്തമായ കഥകൾ വേണ്ട, നിത്യജീവിതത്തിന്റെ കുറെ ഭാഗങ്ങൾ മാത്രം അവതരിപ്പിച്ചാൽ മതി എന്നതിന് തെളിവായി മാറുകയാണ് ഈ വർഷത്തെ സിനിമകൾ മുഴുവൻ. ആ ശൃംഖലയിൽ അവസാനത്തെ സിനിമയാണ് വർഷങ്ങൾക്ക് ശേഷം. എല്ലാവരും കണ്ടിരിക്കേണ്ട സിനിമയാണ്. മലയാള സിനിമ ശരിക്കുള്ള തലമുറ മാറ്റം സംഭവിച്ചിരിക്കുന്നു. ഇനി കാരണവന്മാർ പതിയെ പതിയെ മാറിക്കൊടുക്കുന്നതായിരിക്കും ഉചിതം. ആ കാലമേ മാറി നവീനമായിരിക്കുന്നു. ആ നവീനതയിൽ പഴമ കൂടി ഉൾപ്പെടുത്താൻ വിനീത് ശ്രീനിവാസനെ പോലെ ഒരു സംവിധായകന് കഴിയുന്നു. മലയാള സിനിമ ഉയരങ്ങളിലേക്ക് താണ്ടുകയാണ്. ഈ വർഷം മലയാള സിനിമയുടെ ഭാഗ്യവർഷമായിരിക്കും. ഇത്തരം സിനിമകൾ ഇനിയും വരും. മലയാള സിനിമ ഇന്ത്യൻ സിനിമയിൽ വലിയ സ്വാധീനമായി മാറുമെന്ന് തീർച്ച.